December ഇരുപത്തിരണ്ട് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കബ്രീനി. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ഇറ്റലിയിലെ ലൊംബാർഡി എന്ന സ്ഥലത്താണ് കന്യകയായ വിശുദ്ധ ഫ്രാൻസെസ് സേവ്യർ കബ്രീനി ജനിച്ചത്. പതിനെട്ട് വയസ്സായപ്പോൾ കന്യാസ്ത്രീയാകുവാൻ അവൾ ആഗ്രഹിച്ചെങ്കിലും അനാരോഗ്യം അവളുടെ ആഗ്രഹ സാഫല്യത്തിന് വിഘാതമായി. തൻ്റെ മാതാപിതാക്കളുടെ മരണം വരെ അവൾ അവരെ സഹായിച്ചു പോന്നു. അവരുടെ മരണത്തിന് ശേഷം തൻ്റെ സഹോദരീ സഹോദരന്മാർക്കൊപ്പം കൃഷിയിടത്തിൽ ജോലി ചെയ്തു. ഒരു ദിവസം ഒരു പുരോഹിതൻ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂളിൽ പഠിപ്പിക്കാമോ എന്ന് അവളോട് ചോദിച്ചു. അത് സ്വീകരിച്ച വിശുദ്ധ അവിടെ ആറ് വർഷത്തോളം പഠിപ്പിച്ചു. പിന്നീട് അവളുടെ മെത്രാൻ്റെ നിർദ്ദേശപ്രകാരം സ്കൂളുകളിലെയും ആശുപത്രികളിലെയും പാവപ്പെട്ട കുട്ടികളെ പരിചരിക്കുന്നതിനായി Missionary Sisters of the Sacred Heart എന്ന സന്യാസിനി സഭ സ്ഥാപിച്ചു. ലിയോ പതിമൂന്നാമൻ്റെ അപേക്ഷ പ്രകാരം വിശുദ്ധയും ആറ് കന്യാസ്ത്രീകളും ഇറ്റലിയിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കിടയിൽ പ്രവർത്തിക്കാനായി അമേരിക്കയിലെത്തി. ദൈവത്തിലുള്ള അഗാധമായ വിശ്വാസവും അപാരമായ കാര്യശേഷിയുമുള്ള ഈ വിശുദ്ധ ആ അപരിചിത നാട്ടിൽ ധാരാളം സ്കൂളുകളും ആശുപത്രികളും അനാഥാലയങ്ങളും സ്ഥാപിച്ചു. ഈ സ്ഥാപനങ്ങൾ ഇറ്റാലിയൻ കുടിയേറ്റക്കാർക്കും കുട്ടികൾക്കും വളരെയേറെ അനുഗ്രഹപ്രദമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇല്ലിനോയിസിലെ ഷിക്കാഗോയിൽ വെച്ച് വിശുദ്ധ മരിക്കുമ്പോൾ അവൾ സ്ഥാപിച്ച സഭയ്ക്ക് England, France, Spain, United States, തെക്കേ അമേരിക്ക എന്നീ രാജ്യങ്ങളിലായി നിരവധി സന്യാസിനി മഠങ്ങളും സ്ഥാപനങ്ങളും സ്ഥാപിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഫ്രാൻസെസ് സേവ്യർ കബ്രീനിയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അമേരിക്കൻ പൗരത്വമുള്ളവരിൽ നിന്നും വിശുദ്ധ പദവി ലഭിച്ച ആദ്യ വിശുദ്ധ എന്ന ഖ്യാതിയും ഫ്രാൻസെസ് സേവ്യർ കബ്രീനിക്കുണ്ട്. കുടിയേറ്റക്കാരുടെ മധ്യസ്ഥയായി വിശുദ്ധ ആദരിക്കപ്പെടുന്നു.